അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എല്ലാവരും പൊതുപരീക്ഷ result അറിയാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഈ സമയത്ത് ഓരോ വിദ്യാർത്ഥിയുടെയും മാർക്ക് എങ്ങനെ ലഭിക്കുമെന്നും മദ്രസിലെ മുഴുവൻ കുട്ടികളുടെ മാർക്ക് എങ്ങനെ ലഭിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി ക്രോം ഓപ്പൺ ചെയ്ത് W W W dot result dot samastha dot info എന്ന് ടൈപ്പ് ചെയ്യുക. ഉടൻ തന്നെ result കാണിക്കുന്ന ഒരു പേജിലേക്ക് നാം പോകുന്നു. ആ പേജ് ഓപ്പൺ ചെയ്താൽ അവിടെ ടൈപ്പ് ഓഫ് എക്സാം എന്ന് കാണിക്കും. അവിടെ ജനറൽ, സ്കൂൾ എന്ന് രണ്ട് ഓപ്ഷൻ വരും. അവിടെ സ്കൂൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെ സ്കൂൾ സെലക്ട് ചെയ്യുക. പുറത്ത് മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ജനറൽ സെലക്ട് ചെയ്യുക. പിന്നീട് ഇയർ സെലക്ട് ചെയ്യുക, ക്ലാസ് സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിലുള്ള രജിസ്റ്റർ നമ്പർ സെലക്ട് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് അടിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് marklist കാണിക്കുന്നു. അതിന് താഴെ പ്രിൻ്റ് result എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ result പ്രിൻ്റ് എടുത്ത് പി ഡി എഫ് ആയിട്ട് സൂക്ഷിക്കും സൂക്ഷിക്കാവുന്നതാണ്. അതിന് തൊട്ടടുത്ത് ചെക്ക് ന്യൂ result എന്നതിൽ ക്ലിക്ക് ചെയ്താൽ അടുത്ത വിദ്യാർത്ഥിയുടെ result നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഒരു മദ്രസയിലെ ഒരു ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെ മാർക്ക് എങ്ങനെ നോക്കാം എന്ന് പരിശോധിക്കാം. അതിന് മുകളിൽ കാണിച്ചിരിക്കുന്ന madrasa wise result എന്നതിലോ താഴെ looking for madrasa wise result click here എന്നതിലോ click ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ ടൈപ്പ് ഓഫ് എക്സാം എന്ന് കാണിക്കും. അവിടെ സ്കൂൾ എൽ സ്കൂള് ജനറൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിൽ സ്കൂളിലാണെങ്കിൽ സ്കൂൾ സെലക്ട് ചെയ്യുക, ജനറലാണെങ്കിൽ ജനറൽ സെലക്ട് ചെയ്യുക. പിന്നെ ഇയർ സെലക്ട് ചെയ്യുക, ക്ലാസ് സെലക്ട് ചെയ്യുക, മദ്രസയുടെ രജിസ്റ്റർ നമ്പർ സെലക്ട് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് അടിച്ചാൽ നിങ്ങൾ ഏത് ക്ലാസ്സാണ് സെലക്ട് ചെയ്യുക, ആ ക്ലാസ്സിൽ മുഴുവൻ വിദ്യാർത്ഥികളും മാർക്ക് അവിടെ ലഭിക്കുന്നതാണ്. അതിന് താഴെ പ്രിൻ്റ് result എന്നതിൽ ക്ലിക്ക് ചെയ്താൽ result പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. ചെക്ക് ന്യൂ result പ്രസ് ചെയ്താൽ, അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് മറ്റൊരു ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ result നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഓരോ വിദ്യാർത്ഥിയുടെയും മാർക്ക് അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥിയുടെ മാർക്ക് നമുക്ക് ചെക്ക് ചെയ്യുവാൻ സാധിക്കും.
ഇതുപോലുള്ള ന്യൂസുകൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എനാബിൾ ചെയ്യുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.